SNDP Mararikulam 521-ാം number ശാഖയിലെ ഗുരുദേവ ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ നടന്നു. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ക്ഷേത്ര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഗുരുവിന്റെ സന്ദേശങ്ങളിൽ നിന്നും ദർശനങ്ങളിൽ നിന്നും അകന്നുപോയതാണ് സമുദായം നേരിടുന്ന ദുർഗതിയെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. സാമൂഹിക നീതി നേടാൻ സാമുദായിക ശക്തി സമാഹരണം നടത്തണം. ജാതിക്ക് അധിഷ്ഠിതമായ നിയമങ്ങളും ചട്ടങ്ങളുമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ക്ഷേത്ര സമർപ്പണ സമ്മേളനത്തിൽ ശാഖാ പ്രസിഡന്റ് PA Pradeep അധ്യക്ഷത വഹിച്ചു. ബിനു മാരാരിക്കുളം, ഗിരിജ പ്രദീപ് എന്നിവരെ SN trust board അംഗം പ്രീതി നടേശൻ ആദരിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ PP Chittaranjan MLA അനുമോദിച്ചു. SNDP യോഗം അമ്പലപ്പുഴ യൂണിയൻ പ്രസിഡന്റ് P Haridas പഠനോപകരണ വിതരണം നടത്തി. യൂണിയൻ സെക്രട്ടറി KN Premanandan, യോഗം ഡയറക്ടർ ബോർഡ് അംഗം AK Rangarajan, ശാഖാ സെക്രട്ടറി G Sajikumar, KM Raju എന്നിവർ സംസാരിച്ചു. മാരാരിക്കുളം ശ്രീനാരായണ സ്മൃതി തന്ത്ര വിദ്യാപഠന കേന്ദ്രത്തിലെ ബിജു തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയത്.
അത് ആ വ്യവസ്ഥ വളർന്നു പറഞ്ഞത് എന്താണ്? ഇപ്പോൾ വന്നപ്പോൾ സ്ഥാനാർത്ഥികളെ നിർത്തണമെങ്കിൽ പോലും പഞ്ചായത്തിലാണെങ്കിലും MLA ആണെങ്കിലും MP ആണെങ്കിലും മന്ത്രിമാരെ പോലും സൃഷ്ടിക്കുന്നത് പോലും ജാതിയും ആദ്യം മതവും വർണ്ണവും ഒക്കെ നോക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനും നിലനിർത്താനും നിർത്താനും പ്രേരക ശക്തിയായി മാറുന്നൊരു കാലഘട്ടത്തിലേക്ക് നാം മാറി. കാരണം വോട്ട് ബാങ്ക് രാഷ്ട്രീയമായി. പണ്ടെല്ലാം ആദർശ രാഷ്ട്രീയമുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ആദർശം, ഇന്ന് ആദർശം മരിച്ചുപോയി. ജനാധിപത്യത്തെ ഇന്ന് മതാധിപത്യം ഹൈജാക്ക് ചെയ്തു. ആ മതാധിപത്യം ഹൈജാക്ക് ചെയ്തപ്പോൾ ഇന്ന് ജാതിയും മതവും നോക്കി ജാതിയിൽ ആര് വോട്ട് ബാങ്കായി നിൽക്കുന്ന സമുദായങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ അവരെ സ്ഥാനാർത്ഥിയാക്കാൻ നിർത്തേണ്ട ഗതികേടിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു ഇന്ത്യൻ രാഷ്ട്രീയം, കേരള രാഷ്ട്രീയമല്ല. അപ്പോൾ ഇതെല്ലാം എന്തിനാണ്? ഈ രാജ്യം എവിടേക്കാണ് പോകുന്നത്? ഗുരുവിനെ പറ്റി പറയുമ്പോൾ ഗുരുവിടെ ആത്മീയ നേതാവ് മാത്രമല്ല, ഭൗതിക നേതാവും കൂടെയാണ്. ശിവഗിരി ഇവിടെ ആദ്യം തൊട്ട് സമാധിയാകുന്നവരെ ഗുരു ആത്മീയത കേന്ദ്രമായ ധർമ്മസംഘം ട്രസ്റ്റിന്റെ പ്രസിഡന്റായിരുന്നു. കാലം കഴിഞ്ഞപ്പോൾ അവർ സംഘടിതരായി, വോട്ട് ബാങ്കായി. അന്ന് ഇപ്പോൾ 20 കുതിരകളായ ഒരു സെക്രട്ടറിയിലേക്ക് വരുമ്പോൾ ആ കുതിരപ്പുറത്ത് കയറിയിരുന്നല്ലാതെ കോൺഗ്രസ്സുകാർക്ക് തിരുവനന്തപുരത്തേക്ക് വരാൻ സാധിക്കുമോ? ഇതാണ് കാലം. കാലം പലതും നമ്മളെ തെളിയിക്കുന്നുണ്ട്. അതാണ് ശക്തിയുള്ളവർ എല്ലാമുള്ളവർ, ശക്തിഹീനർ സർവഹീനർ. ശക്തരാകാൻ നാം സംഘടിക്കണം എന്ന ആ സന്ദേശം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടും ജനിച്ച മണ്ണിൽ മറ്റുള്ളവരോടൊപ്പം ജീവിക്കുവാനുള്ള അവകാശം നമുക്കുമുണ്ടെന്ന് ബോധ്യപ്പെടാവുന്ന രീതിയിൽ നമ്മളും നമ്മുടേതായ അവകാശങ്ങൾ നേടുവാൻ വേണ്ടി നമ്മുടേതായ രാഷ്ട്രീയ അഭിപ്രായങ്ങളൊന്നും മാറാതെ തന്നെ ആ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ അവരവരുടെ കയ്യിൽ അതേ അഭിപ്രായം നിലനിർത്തിക്കൊണ്ട് തന്നെ സമുദായത്തിന് കിട്ടേണ്ടത് ഓരോന്നും കണക്ക് പറഞ്ഞ് വാങ്ങുവാനുള്ള സംഘടിത ശക്തിയായി പൊരുതി വാങ്ങാനുള്ളത് വാങ്ങാനും നമുക്ക് സാധിക്കണം.